നിതീഷേ.
ആ സ്കേട്ടിങ്ങിൻ്റെ വർക്കുണ്ട്.
അപ്പം ഇനിയിപ്പോൾ സ്കേർട്ടിങ്ങിൻ്റെ പണിയാണ് ബാക്കിയുള്ളൂ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് കുറച്ച് ഉപകാരപ്പെടണം, അതായത് ടൈലിലെ വീട് പണിയൊക്കെ എടുക്കുന്ന ആൾക്കാർ, ടൈലൊക്കെ ഒട്ടിക്കാൻ പോകുന്ന ആൾക്കാർ കുറച്ച് ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ, പക്ഷേ പോയിന്റാണ് പറഞ്ഞെടുത്താലോ. അതായത് നമ്മൾ നമ്മളിപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയിൽ ഈ ഒരു വൈറ്റ് മാറ്റ് ഫിനിഷുള്ള ഈ ഒരു ടൈലട്ടെ ഇത് പകുതി വിലയ്ക്ക് വളരെ വില കുറഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ ഇതെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു കണ്ടെയ്നറിൽ ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ അൻപതിനായിരം സ്ക്വയർ ഫീറ്റൊക്കെ വരുമ്പം ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ ലോട്ട് ബാക്കി വരും.
ആ എങ്ങനെ കിട്ടുക? ആ വരും, ആ
അത് അങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്.
ബാക്കി വരും, ആ കൊടുക്കണേ.
ആ
അപ്പോൾ അതായത് ഈ ഒരു ഈ ഒരു ഡിസൈൻ വരുന്നത് ഇത് പ്രീമിയം ക്വാളിറ്റി അല്ല, ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള ടൈല്.
സ്റ്റാൻഡേർഡ് ക്വാളിറ്റി. അതെ അതെ,
ഈ ഒരു ഡിസൈൻ പിന്നെ വേറെ ഉണ്ടാവില്ല അവിടെ ഷോപ്പിൽ.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അപ്പോൾ അത് വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് വളരെ വില കുറച്ച് കിട്ടും.
ആ ഇത് കൊടുക്കും.
അപ്പോൾ സാധാരണക്കാരായ ആൾക്കാർക്ക് ഈ ഒരു സംഭവം ഇതേപോലെ വർക്ക് ഏരിയ, ഇതുപോലെ ചെറിയ ചെറിയ ഏരിയയിലേക്കൊക്കെ വേണ്ടിയിട്ട് ഇതെടുത്താൽ വളരെ ലാഭകരമാണ്.
അത് ചെറിയ ഏരിയകളൊക്കെ നമ്മൾ ചെയ്യാം.
ഒരുപാട് ആൾക്കാർക്ക് അറിയണ സംഭവം തന്നെ, ഒന്നാലും ആരെങ്കിലും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മൾ ചെറിയ പരിപാടിയുണ്ട്. സാധാരണക്കാർ ഒരു ഉറുപ്പെങ്കിൽ ഒരു ഉറുപ്പ്യ കുറച്ചിട്ട് എങ്ങനെ കിട്ടുന്നതാണ് ആലോചിക്കുന്നത്.
അതെ അതെ അതെ
ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ
ടൈലൊക്കെ ഒട്ടിക്കുന്ന സമയം ലാസ്റ്റ് ഘട്ടങ്ങളിലാണ്. അന്നേരം ഇതൊക്കെ ഒരു വളരെ ഉപകാരം, പല ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ ഈ ഷോറൂമിലൊക്കെ ഒരുവിധം ഷോറൂമിലൊക്കെ ഉണ്ടാവില്ല ഇത്, എല്ലാ ഒരുവിധം ഷോറൂമിലൊക്കെ ഉണ്ടാവും.
ഇപ്പോൾ ഉണ്ടാവും ഉണ്ടാവും. ആ ആ
അപ്പോൾ അവിടുന്ന് അന്വേഷിക്കുക, കുറച്ചെന്തെങ്കിലും ഫാൾട്ടൊക്കെ ഉണ്ടാവും, ചെറിയ ഫാൾട്ടൊക്കെ ഉണ്ടാവും.
ചെറിയൊരു ഫാൾട്ടൊക്കെ ഉണ്ടാവുള്ളൂ, ചെറിയ ചെറിയ.
അവിടെയും ഇവിടെയൊക്കെ കുറേ പൊട്ടും കാര്യങ്ങളും ഒന്നും അറിയില്ല.
അതെ അതെ.
ഇവിടെ ഇപ്പോൾ നല്ല അടിപൊളിയിൽ നല്ല രീതിയിൽ ഇപ്പോൾ പ്രീമിയം ക്വാളിറ്റി ഒട്ടിച്ച ലുക്കിൽ വരുന്നുണ്ട് അല്ലേ, നല്ല രീതിയിൽ വരുന്നുണ്ട്.
ആ ആ ലുക്കിൽ ഇവിടെ കിട്ടി. അതെ അതെ
ഇതൊരു വൈറ്റ് ഒരു മാറ്റ് ഫിനിഷായിട്ട് നല്ല രീതിയിൽ വരുന്നുണ്ട് അല്ലേ.
അതെ അതെ അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കട്ടോ. അപ്പം ആ ഒരു പോയിന്റാണ് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. പിന്നെ നമ്മളെ അടുപ്പ് വിടണം കേട്ടോ. ഇത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഈ ഒരു അടുപ്പിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്ന കേട്ടോ. നമ്മളൊരു വെറൈറ്റി മോഡൽ അടുപ്പ് കേട്ടോ, എയറൊക്കെ കൊടുക്കുന്ന രീതിയിൽ ഇത് അടുത്ത നമ്മളെ വീഡിയോയിലുണ്ടാവും നിതീഷേ.
ആ
അപ്പോൾ ഇതിൻ്റെ ടൈലും ഗ്രാനൈറ്റൊക്കെ ഇപ്പോൾ നിതീഷ് ഇന്ന് ഒട്ടിച്ചാണ് ഞങ്ങൾ ഈ ഒരു അടുപ്പ് ഉണ്ടാക്കി ഇതൊക്കെ സെറ്റ് ചെയ്ത് പോയതിന് ശേഷം ഇവർ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയും കൂടി ഇവിടെ ചെയ്യാനുണ്ട്, അതും കൂടി ചെയ്യാനായിട്ട് നമുക്കൊരു വീഡിയോ ഇടണം.
അതെ അതെ
ഏ പിന്നെ ഈ ടൈലിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംശയങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം അല്ലേ.
ആ അതെ ചോദിച്ചോളൂ.
ഇപ്പോൾ അധികം നിങ്ങൾ ഈ സ്പേസർ ഇട്ടിച്ചില്ല, ഇപ്പോൾ ഈ വർക്ക് ഏരിയയ്ക്ക് വരെ ഈ സ്പേസർ ഇട്ട് ഒട്ടിക്കണേ അല്ലേ.
ആ അതെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ ബെൻഡ് തടവിൽ വരാതെ വിചാരിച്ചിട്ടാണ് സ്പേസർ ഇട്ട് കണ്ട് ഡിസ്റ്റൻസ് ചെയ്ത് കണ്ട് മൂന്ന് എം എമ്മിൻ്റെ സ്പേസർ ഇട്ടിട്ടാണ് ചെയ്തത്.
അപ്പോൾ ആ ആ ആ ഒട്ടിക്കണം അല്ലേ. ചെറിയ ഇതുപോലത്തെ കുറച്ച് വാഴട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്പേസറിൽ ഇതായി പോകും അല്ലേ, വളവും തിരിവൊക്കെ അതിൽ പോയി പോകും അല്ലേ.
ആ അതെ അതെ. ആ തിരുവൊക്കെ അതിൽ പോവും. അതെ അതെ.
അപ്പോൾ ഈ പണ്ടൊന്നും ഇങ്ങനത്തെ ഒരു പരിപാടി ഇല്ലല്ലേ, മുട്ടിച്ചേക്കല്ലേ കാണിക്കുന്നു അല്ലേ.
ഇല്ല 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 ഇല്ല, ആദ്യം മുട്ടിച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ബെൻഡൊക്കെ ഉണ്ടെങ്കിൽ തടവിൽ ശരിക്കും കാണിക്കും. അതെ, അപ്പോക്സ് ചെയ്യണം, ബ്ലാക്ക് അപ്പോക്സ് ചെയ്യും.
ഇതിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അപ്പോക്സ് ചെയ്യണം, അല്ലാതെ ബാക്ക് അപ്പോക്സ് ചെയ്യില്ലേ, അത് കുറച്ചുകൂടി നല്ലൊരു കാണാനൊരു ലുക്കായി.
ആ ആ ആ കാണാൻ ലുക്കായി. ആ
കുറച്ച് ചിലവ് കൂടുതൽ, അപ്പോക്സിൻ്റെ പൈസ കൂടൂലേ.
അതെ കുറച്ച് കൂടും.
ആ
ആ ഒരു ഒരു കെ ജിക്ക് ആയിരം രൂപ വരും.
എങ്ങനെയായാലും മുട്ടിച്ച് വെച്ചാൽ ആ ഈ ഒരു ഫിനിഷ് കിട്ടില്ല അല്ലേ, കാരണം ഇത് പിന്നെ ഒരു ചെറിയ കുറച്ചൊരു ഇതുള്ള ടൈലും കൂടി അല്ലേ.
കിട്ടില്ല കിട്ടില്ല. അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ച് ക്ലിയർ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇത് മറ്റൊരു കൊട്ടത്തളം അല്ലേ, കൊട്ടത്തളത്തിൻ്റെ അടി ഒട്ടിച്ചിട്ടുണ്ട്, മുകളിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഈ ഒരു ടൈൽ ഒട്ടിക്കും, ഇവിടെ ടൈൽ സൈഡൊക്കെ
അതെ, ഇവിടെ ഇവിടെ നമ്മൾ സ്പേസർ ഗ്യാപ്പ് ഇട്ടുകാണ്ട് അപ്പോക്സി ചെയ്താൽ ലീക്ക് വരില്ല ഭാവിയിൽ.
ലീക്ക് വരില്ല. ആ അതാണ് അപ്പോക്സി ഇട്ടാൽ അങ്ങനത്തെ ഒരു മെച്ചമുണ്ട് അല്ലേ.
ആ വളരെ പെർഫെക്റ്റ് വർക്കാണ്. അതെ അതെ.
ഇതിപ്പോൾ കറക്റ്റ് ചെരുവ് അതിലേക്ക് കൊണ്ടുവന്നല്ലേ, സ്ലോപ്പ് കൊണ്ടുവന്ന്.
ആ ആ സ്ലോപ്പ് ഉണ്ട്. ആ അതെ. ആ
അപ്പോൾ നമ്മളെ ഈ ഒരു വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാട്ടോ വരുന്നത്, ഫുള്ള് ഓപ്പൺ ആയിട്ടുള്ള നല്ല ഒരു സിമ്പിൾ മോഡൽ. സിമ്പിൾ പറഞ്ഞാൽ സാധാരണക്കാർക്ക് ലാസ്റ്റ് ചിലവ് ചുരുക്കാൻ എങ്ങനത്തെ എത്രത്തോളം ചിലവ് ചുരുക്കാൻ പറ്റും എന്നാലും വലിയൊരു കുഴപ്പമില്ല, നല്ല രസമുണ്ട് അല്ലേ.
അതെ ആ അതെ അതെ.
കാരണം ഓപ്പൺ ആയതുകൊണ്ട് നല്ല വെളിച്ചും കാറ്റും വെളിച്ചും കിട്ടുന്നുണ്ട്, റഫായിട്ട് ഉപയോഗിക്കുക.
കാറ്റ് വെളിച്ചൊക്കെ വരും. ആ
അപ്പോൾ ആ രീതിയിൽ ഈ ഇങ്ങനെ ഉണ്ടാക്കിയൊരു വർക്ക് ഏരിയയിൽ ഈ രീതിയിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ഒന്നര അടി ഉള്ളത്, രണ്ടടിയോ?
രണ്ടടി രണ്ടടി
രണ്ടടി ഹൈറ്റിൽ ടൈല് ഒട്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ വില കുറച്ച് ഏകദേശം മുപ്പത് രൂപേൻ്റെ ചോടല്ലേ വരുന്നുള്ളൂ.
ചോടയായിട്ട് ചോടയായിട്ട്
ചോടായിട്ട് വരുന്ന ടൈലാണ് മൊത്തം ഇട്ട് ഒട്ടിച്ചിട്ടുള്ളത്. ഇതോ ഈ ടൈലിനോ ഏകദേശം മുപ്പത് രൂപേൻ്റെ ചോടായിട്ടല്ലേ അതൊക്കെ ഒട്ടി
അതോ തന്നെ. ആ അതെ അതെ അതെ. ആ അതൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ചോടുള്ള ടൈൽസുകളാണിത് രണ്ടും.
ടൈൽസുള്ളതാണ്. ഷോറൂമിൽ നൂറ് സ്ക്വയർ ഫീറ്റ് അൻപത് സ്ക്വയർ ഫീറ്റ് അങ്ങനെയൊക്കെ വരുന്ന ഓരോ ബാക്കി വരുന്നതാണ് ഓല് വില കുറച്ച് തരുന്നത്.
ആ അതെ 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 അതെ.
അത് മതിയല്ലോ.
ആ പിന്നെ
അതെ, ഇനി ഇതിനിവിടെ സ്കേട്ടിങ് കൂടെ ഒട്ടിക്കണം അല്ലേ?
ആ ഒട്ടിക്കണം ഒട്ടിക്കണം ബോർഡർ ചെയ്യാണ്ട്
ഇവിടെ നിങ്ങൾ ഇത് ഒട്ടിക്കുന്ന സമയത്ത് എന്തിലാ ഒട്ടിക്കുക? ഗമ്മിലല്ലേ ഒട്ടിക്കുക?
ഗമ്മിലൊട്ടിക്കാം.
കാരണം അതിന് ഗമ്മിൽ ഒട്ടിച്ചില്ലെങ്കിൽ സൈഡൊക്കെ പോകാൻ വീണ് പോകാൻ അതാണ്.
ആ ഭാവിയിൽ പൊളിഞ്ഞ് വീഴുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട് പണ്ട്.
ഇപ്പോൾ ആദ്യമൊക്കെ പഴയ കാലത്തൊക്കെ ഇങ്ങനെ വീണ വീണത് കാണാറുണ്ട്.
ആ അതെ അതെ അതെ.
ഈ അടുപ്പിന് ടേബിൾ ടോപ്പായിട്ട് നമ്മൾ ഗ്രാനൈറ്റ് ആണ് വെച്ചിട്ടുള്ളത്. അതായത് ഈ ഗ്രാനൈറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് ബാക്കിയുള്ള കഷ്ണങ്ങളുണ്ടായിരുന്നു. നമ്മൾ സ്റ്റെയറും മറ്റു കാര്യങ്ങളൊക്കെ ഒട്ടിച്ച സമയത്ത് കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് നമ്മളെ നിതീഷ് നല്ല അതിവിദഗ്ധമായി ഒട്ടിച്ചിട്ട് ഒപ്പിച്ചിട്ടുണ്ട് അല്ലേ? പീസ് ചെറിയ പീസൊക്കെ വെച്ചിട്ട്. കാരണം ഈ അടുപ്പിനൊക്കെ ഏറ്റവും നല്ലത് ഗ്രാനൈറ്റ് അല്ലേ നിതീഷേ?
ഗ്രാനൈറ്റാ നല്ലത് ഗ്രാനൈറ്റ്.
കാരണം ഇത് ചൂടാവണ സമയത്ത് ടൈലാവുമ്പോൾ പൊട്ടി അവിടെയൊക്കെ പൊട്ടി പോകാൻ സാധ്യതയുണ്ട് ടൈലാവുമ്പോൾ.
ഓ അല്ലേ പൊട്ട് കൊടുക്കാനൊക്കെ. അതെ അതെ.
അപ്പോൾ അത് ചെറിയ ചെറിയ അവിടെ ഒരു പീസാണ്, അതൊരു പീസാണ്, ഇതൊന്നും ചെറിയ പീസല്ലേ ആ പീസ് അങ്ങനെ ഒപ്പിച്ചിട്ടുണ്ട്.
ആ അതൊന്നിച്ചൊരു പീസാണ്
നല്ല നല്ല ഒരു എന്താ പറയുക വൃത്തികേടൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെയ്തിട്ടുണ്ട്. ആ അതെ.
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ടോപ്പ് ഇവിടെ കുറച്ച് ചെറിയൊരു പണി കൂടി ചെയ്യാനുണ്ട്. അത് ക്ലേ ഉപയോഗിച്ചിട്ട് ഒന്ന് തേ തേമ്പി പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടി ചെയ്യാനുണ്ട്. എന്നിട്ട് വേണം ഈ ഒരു ടോപ്പ് ഇവിടെ വെച്ചിട്ട് സെറ്റാക്കാൻ. ഇത് ഒന്ന് പോളിഷ് ചെയ്യില്ലേ?
ആ പോളിഷ് ചെയ്യാണ്ട് നാളെ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്യാം.
പോളിഷ് ചെയ്തിട്ടൊന്ന് ഉരുട്ടി, ചെറുതായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഓക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉപയോഗിക്കാം, ബാക്കിയുള്ള ഗ്രാനൈറ്റൊക്കെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല.
ഉപയോഗിക്കുക.
അതൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിപ്പോൾ കാണുമ്പോൾ ഒരു വൃത്തികേടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ഇതായിട്ടുണ്ട്.
അതെ
അടുപ്പിനാകുമ്പോൾ ഗ്രാനൈറ്റാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
അപ്പോൾ ഇനി ഇവിടെ ഈ സ്റ്റെപ്പിൻ്റെ പണിയാണ് ഇവിടെ നിന്ന് ലാസ്റ്റ് നിർത്തിയും കൊണ്ടുവന്നത് അല്ലേ?
ആ ഇനി ഇവിടെ നാളെ ബാക്കി ചെയ്യാണ്ട്
സ്റ്റെപ്പ് നാളെ സ്റ്റെപ്പ് ഒട്ടിച്ച് അതിൻ്റെ ടൈലൊക്കെ അതിൻ്റെ സൈഡൊക്കെ വെച്ച് അത് നാളെ ഫിനിഷ് ആക്കും. അപ്പോൾ ഇന്ന് തുടങ്ങിയാണ്. ഇന്നിപ്പോൾ നിതീഷും വേറൊരാളും കൂടി ഇന്ന് തുടങ്ങിയിട്ട് ഇത്രയും എത്തിച്ചിട്ടുണ്ട്. നാളത്തെ ഒരു പണിയാണ്. നാളെ കൊണ്ട് തീരൂലേ?
ആ ഫിനിഷിങ് ആകും.
നാളെ എന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് ഇതിൻ്റെ സ്കേർട്ടിങ് ആ സ്കേർട്ടിങ് ഒട്ടിക്കുക, ഇത് ഒട്ടിക്കുക, അത് ഒട്ടിക്കുക, തീരൂലേ?
ആ ഫുള്ളായിട്ട് ഒട്ടിക്കും, അപ്പോക്സി ഒക്കെ ചെയ്യും. ഏ തീരും തീരും തീർക്കും, തീർത്തിട്ടേ പോവുള്ളൂ.
തീരൂലേ? തീർത്തിട്ടേ പോവുള്ളൂ അല്ലേ?
ആ അതെ തീർത്തിട്ടേ.
ഉള്ളത്തെ പണിയൊക്കെ കഴിഞ്ഞല്ലേ?
ആ ഉള്ളത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ ആ അതെന്ന് പറഞ്ഞാൽ ഇവിടെ വർക്ക് ഏരിയക്ക് സാധനം കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ ചട്ട നട്ടതാണ് ഇതിൻ്റെ ടൈൽസിൻ്റെ ചട്ടേ സ്ക്രാച്ച് ആവണ്ട വെച്ചിട്ട്.
ഇതിപ്പോൾ ഇവിടെ വൃത്തികേടായി കിടക്കുക. ഇതിപ്പോൾ ആ ആ ആ സ്ക്രാച്ച് സ്ക്രാച്ച് ആവണ്ട വെച്ചിട്ടല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ ഇത് കുറച്ച് ഗ്ലോസി ടൈപ്പ് അല്ലേ?
ആ അത് ഗ്ലോസി ടൈപ്പാണ്.
ഗ്ലോസി ടൈപ്പ് ആയിട്ടുള്ള നല്ല
ഇത് സ്റ്റാൻഡേർഡിൽ വരുന്ന ടൈലാണ്, മുപ്പത്തെട്ട് രൂപ വരണേ.
മുപ്പത്തെട്ട് ഒരു മീഡിയം സൈസ് അല്ലേ?
ആ മീഡിയം സൈസ് നല്ല ടൈലാണ്, നല്ല ടൈലാണ്.
നല്ല ടൈലല്ലേ?
ആ തിക്നെസ് ഒക്കെ ഉള്ള നല്ല ടൈലാണ്.
നല്ല ആ നല്ല രസമുണ്ട് അല്ലേ? നല്ല ഫിനിഷ് ഉണ്ട്.
ആ രസമുള്ള നല്ല
അപ്പോൾ ഇത് മൊത്തമായിട്ട് ഇതിച്ചിട്ടതാണ്.
ആ
സ്റ്റെപ്പ് ഇതാ, സ്റ്റെപ്പ് ഗ്രാനൈറ്റിൻ്റെ പീസ്. ഇതിൻ്റെ ബാക്കി നമ്മൾ ആ അടുപ്പിന് ചെയ്തല്ലേ?
ആ അടുപ്പിന് അടുപ്പിന് ചെയ്തതാണത്.
ഇനി ആ ഗ്രാനൈറ്റിൻ്റെ നാളത്തെ ഒരു ദിവസം പണി കൂടി കഴിഞ്ഞാൽ ഈ സൈറ്റ് കഴിഞ്ഞ്.
ഒരു ഒരു ദിവസം പണി കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്.
അത് ഞങ്ങളുടെ സൈറ്റിലൊക്കെ അധികം നിതീഷോടെ ഉണ്ടാവാറില്ല.
ആ അതെ അതെ അതെ.
നമ്മളെ പോൾ മാഷ് നാളെ കഴിഞ്ഞാൽ പോൾ മാഷ സൈറ്റിൽ നിതീഷിൻ്റെ പണി ആയതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നിതീഷിനെ നമ്മൾ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ഏരിയൻ്റെ പണി നടക്കുന്ന സമയത്തേ ചെയ്താണ്. സ്റ്റെപ്പിന് ഗ്രാനൈറ്റ് കൊടുത്തു അല്ലേ?
ഗ്രാനൈറ്റ് കൊടുത്ത്.
അപ്പോൾ അധികം ഈ സ്റ്റെപ്പിന് ഗ്രാനൈറ്റ് ഒക്കെ കൊടുക്കാൻ എന്താ കാരണം?
അതെന്താ വെച്ചാൽ മറ്റേത് ടൈൽസിന് തിക്നെസ് കുറവായതുകൊണ്ട് അടിച്ച് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്.
കുറവാണ്, എഡ്ജ് എഡ്ജ് കിട്ടും അല്ലേ?
ഇത് ഇത് പിന്നെ ആ പ്രശ്നങ്ങളൊന്നും വരില്ല.
ആ ആ ആ പിന്നെ ഒരു ഗ്രിപ്പ് കിട്ടും, ചെറുതായിട്ടൊരു ഗ്രിപ്പും കിട്ടും.
ഏഹ് ആ ഗ്രിപ്പ് കിട്ടും ചെറുതായിട്ട്. ആ അതെ അതെ അതെ. ആ അതെ, തനിയാണ് ഗ്രിപ്പ് കിട്ടും.
ടൈലിനെക്കാട്ടി ഗ്രിപ്പ് ഇപ്പം കിട്ടൂലേ? അപ്പം അങ്ങനെ നമ്മളിവിടെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു പണി നമ്മൾ ചെയ്തു കേട്ടോ. നിതീഷേ, എന്നോട് പറയാതെ നമ്മൾ വേറെ വർക്ക്, ഒരു ഉടായ്പ വർക്ക് ഇറക്കിയാണ് നമ്മളിപ്പോൾ.
ആ ആ ആ ഒരു വർക്ക്.
ഇതാ നമ്മളൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത് ഇതാ ഇതാണ് നമ്മൾ ചെയ്തത്. തേച്ചതിൻ്റെ ശേഷം സിമ്പിളായിട്ടുള്ള ഇതൊക്കെ ചിലവ് ചുരുക്കണതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പരിപാടി, ഡിസൈൻ ഡിസൈൻ നമ്മളിവിടെ വേങ്ങര ഒരു സൈറ്റിൽ ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേ ഡിസൈൻ തന്നെ. അത് നമ്മൾ ഈ വീടിൻ്റെ മുന്നിലും കൊണ്ടുവന്നു. അപ്പോൾ മഴയൊന്നും പെയ്താൽ ഇത് വഴുക്കണ പരിപാടി പ്രശ്നങ്ങളൊന്നും വരില്ല. സിമ്പിളായിട്ടുള്ള പരിപാടി അതാണ്. എത്രത്തോളം സിമ്പിളാക്കിയിട്ട് ഡിസൈൻ ആക്കാൻ പറ്റുമോ അത് തന്നെയാണ് നമ്മൾ ആലോചിച്ച് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന ഇതുപോലുള്ള തക്കിട തരികിട പരിപാടികളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, സാധാരണ സാധാരണക്കാരുടെ ഒരു സ്വപ്നമാണ് ഒരു വീട് എന്ന് പറഞ്ഞത്.
അത് കാരണം ആ അതന്നെ ചെയ്തെടുക്കുക.
അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുക.
ഒരുപാട് ആൾക്കാർ വിളിക്കാനായിട്ട് കണ്ടിട്ട് ഏ ഉപകാരപ്പെടണോണ്ടാണല്ലോ വിളിക്കണേ.
അതെ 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 അതെ
അപ്പോൾ ഈ പോകാൻ നിൽക്കല്ലേ, കാണട്ടെ എന്നാൽ.
അതെ അതെ ആ പോ നിൽക്കുക. ആ ഓക്കെ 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 ശരി, Bye bye.
ഓക്കെ, ഈ വീഡിയോ അവസാനിപ്പിക്കണേ. ബായ്.